ഡൊണാൾഡ് ട്രംപ് നൽകിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റുകയാണ് ട്രംപും ഭരണകൂടവും. എന്നാൽ ചിലത് നല്ല കാര്യമാണെങ്കിൽ മറ്റു ചിലത് നേരെ തിരിച്ചടിയായാണ് ട്രംപിന് ലഭിക്കുന്നത്. അധികാരത്തിൽ കയറിയത് മുതൽ 100 ഓർഡറുകൾ ഒപ്പുവെച്ചതിന് പിന്നാലെ എല്ലാ വാഗ്ദാനങ്ങളും ഒരുമിച്ച് നടപ്പിലാക്കാനുള്ള ഓട്ടത്തിലായിരുന്നു ട്രംപ്. എന്നാൽ ഇതിനെതിരെ യുഎസിൽ നിന്ന് മാത്രമല്ല മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരെ എതിർപ്പുകൾ ഉയരാൻ തുടങ്ങി. കാരണം യുഎസുമായി മറ്റ് രാജ്യങ്ങൾക്കുള്ള പല കാര്യങ്ങളിലും നിയന്ത്രണങ്ങളും പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തുന്നത് വഴി യുഎസിന് മാത്രം നേട്ടം, ലാഭം കൈവരിക്കാനുള്ള സാധ്യതകളിലൂടെ ട്രംപ് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് മറ്റു രാജ്യങ്ങളിലെ വൻ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. ഒരു വശത്ത് ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മറുവശത്ത് ട്രംപും മസ്കും തമ്മിൽ വൻതോതിൽ തൊഴിൽ നിയന്ത്രണ വെട്ടിക്കുറവുകൾ വരുത്തി വാർഷിക ഫെഡറൽ ചെലവുകളിൽ കോടിക്കണക്കിന് ഡോളർ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. എന്നാൽ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തി. അവർ നിയമവിരുദ്ധമായ നീക്കങ്ങളാണ് നടത്തുന്നതെന്നും ഇതുവഴി കോൺഗ്രസിന്റെയും ജുഡീഷ്യൽ അധികാരങ്ങളെയും കുറച്ചു കാണിച്ചെന്നുമുള്ള ആരോപണങ്ങൾ കൂടെ ഉയരുന്നതായി നിയമവിദഗ്ധരും ഡെമോക്രാറ്റുകളും സ്റ്റേറ്റ് അറ്റോർണി ജനറലുകളും ഒന്നടങ്കം അഭിപ്രായപ്പെട്ടു. ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി അധികാരങ്ങൾ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തിൽ ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ കൊണ്ടുവരുന്നതും മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് Doge വഴി നിരവധി ഏജൻസികൾ തൊഴിലാളികളെയും നിയന്ത്രണങ്ങളെയും വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള നീക്കങ്ങളും US ഗവൺമെന്റിലുടനീളം ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും US ജനാധിപത്യത്തിന് ഇത് ഭീഷണിയാകുമെന്ന ഭയം ഉയർത്തുകയും ചെയ്യുന്നു. ഈയൊരു വിഷയം കോടതി കയറിയതോടെ തങ്ങളുടെ പല നീക്കങ്ങളെയും എതിർത്ത വിധികൾ പുറപ്പെടുവിച്ച ജഡ്ജിമാരെ വരെ ട്രംപും മസ്കും ആക്രമിച്ചു. കാരണം കോടതിയും ജഡ്ജിയും നിയമത്തിന്റെ വഴിയിലായിരുന്നു, അല്ലാതെ അവരുടെ ലക്ഷ്യങ്ങൾക്കൊപ്പമല്ല. അതായിരുന്നു പ്രധാന കാരണം. എന്നാൽ യുഎസിൽ ഞങ്ങൾ വിയോജിക്കുന്ന വിധികൾക്കെതിരെ അപ്പീൽ നൽകുന്നു. കൂടാതെ ഈ ഒരു തീരുമാനം ഇഷ്ടപ്പെടാത്തതിനാൽ ഞങ്ങൾ കോടതി ഉത്തരവുകൾ അവഗണിക്കുകയോ ജഡ്ജിമാരെ ഇംപീച്ച്മെന്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഇതിനു പിന്നിൽ വ്യക്തവും ലളിതവുമായ ഒരു അട്ടിമറിയാണ് എന്നാണ് അരിസോണയുടെ അറ്റോർണി ജനറൽ ക്രിസ് മേസ് ഇതിൽ പ്രതികരിച്ചത്. മസ്കിന്റെ ചെലവ് ചുരുക്കൽ പ്രവർത്തനങ്ങൾ ചിലവ് ദുരുപയോഗം ചെയ്യുന്നതിന് നിർണായകമാണെന്ന് ട്രംപ് പറഞ്ഞതുപോലെ കഴിഞ്ഞ മാസം അധികാരത്തിലെത്തിയ ട്രംപിന്റെ ആദ്യ നീക്കങ്ങളിലൊന്ന് ഫെഡറൽ വകുപ്പുകളിലെ വഞ്ചന, ദുരുപയോഗം എന്നിവ കണ്ടെത്തി 17 മുതിർന്ന ഏജൻസി വാച്ച് ഡോഗുകളെ പുറത്താക്കുക എന്നായിരുന്നു. എന്നാൽ നിയമപരമായി ആവശ്യമായ 30 ദിവസത്തെ നോട്ടീസും പ്രത്യേക ന്യായീകരണങ്ങളും കോൺഗ്രസിന് നൽകാതെയാണ് ട്രംപ് അപ്രതീക്ഷിത പിരിച്ചുവിടലുകൾ നടത്തിയത്. ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ ഡെമോക്രാറ്റിക് ആഞ്ഞടിച്ചു. എന്നാൽ ഇത് പെട്ടെന്നുള്ള തീരുമാനമല്ല, മാറിക്കൊണ്ടിരിക്കുന്ന മുൻഗണനകൾ കാരണമാണ് ഈ പിരിച്ചുവിടലുകൾ എന്നാണ് അദ്ദേഹം ന്യായീകരിച്ചത്. എന്നാൽ ട്രംപ് തന്റെ വാക്കുകളിലൂടെ ഇത് സാധാരണമാണെന്ന് തെറ്റായി അവകാശപ്പെട്ടതായി നിരവധി ആളുകൾ ഇതിനെതിരെ പ്രതിഷേധിച്ചു. ഇവിടെ ഇതൊന്നും അവസാനിച്ചില്ല. പിരിച്ചുവിടലുകൾക്ക് കനത്ത മറുപടിയായി ആ ഇൻസ്പെക്ടർ ജനറൽമാരിൽ 8 പേർ ട്രംപിനും അവരുടെ വകുപ്പ് മേധാവികൾക്കുമെതിരെ കേസ് ഫയൽ ചെയ്തു.
അവരുടെ ജോലികളിൽ ഇടപെടുന്നതിൽ നിന്നും പുനഃസ്ഥാപനം തേടുന്നതിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഫെഡറൽ നിയമങ്ങൾ അവരെ പിരിച്ചുവിട്ടതായി വാദിച്ചു. കൂടാതെ കേസ് കൊടുത്ത ഐജിമാരിൽ പ്രതിരോധം, വിദ്യാഭ്യാസം, ആരോഗ്യം, മനുഷ്യസേവന വകുപ്പുകളിൽ നിന്നുള്ളവരും ഉൾപ്പെടുന്നു. ആയതിനാൽ തന്നെ ഈ മേഖലകളിലും ചെറിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ട്രംപിന്റെയും മസ്കിന്റെയും നടപടികളെ എതിർക്കുന്ന മറ്റൊരു പാതയിൽ രാജ്യത്തിന്റെ 23 ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അറ്റോർണി ജനറലുകളിൽ പലരും ഡോഗിന്റെ നടപടികൾക്കും ട്രഷറി, USAID, മറ്റ് ഏജൻസികൾ എന്നിവയിലെ വ്യാപകമായ ചിലവ് ചുരുക്കലിനുമെതിരെ നിയമ പോരാട്ടങ്ങൾ ശക്തമാക്കി. കൂടാതെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കേസ് വരുന്നതോടെ മസ്കും ട്രംപും പരസ്യമായി ഉന്നയിച്ച ഭീഷണികൾ മൂലമുണ്ടാകുന്ന ആക്രമണങ്ങൾ ചില ജഡ്ജിമാർക്ക് നേരിടേണ്ടി വരുമെന്ന് ചില മുൻ ജഡ്ജിമാർ ആശങ്കപ്പെടുന്നു. ഫെഡറൽ ജഡ്ജിമാർ തങ്ങളുടെ അഭിപ്രായങ്ങളോട് ആളുകൾ വിയോജിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ട്രംപും മസ്കും ന്യൂയോർക്ക് ജഡ്ജിയെ പോലുള്ള ഒരു ജഡ്ജിയെ വ്യക്തിപരമായ അക്രമങ്ങളിലൂടെ അവരെ ദ്രോഹിക്കാനും മരണത്തിലേക്ക് നയിക്കാനും ഇടയാക്കുമെന്ന് ഞാൻ വളരെ കാലമായി ഭയപ്പെട്ടിരിക്കുന്നു എന്നാണ് മുൻ ഫെഡറൽ ജഡ്ജി ഡിക്കിൻസൺ കോളേജ് പ്രസിഡന്റുമായ ജോൺ ജോൺസ് അഭിപ്രായപ്പെടുന്നത്.